AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് അറിയണ്ടേ? നമുക്കിപ്പോ ഓണമൊക്കെയല്ലേ. ഓണത്തിന് ഞാൻ ഓണക്കോടിയൊന്നും എടുത്തിട്ടില്ലായിരുന്നു. അപ്പൊ ഞാൻ രഘുചേട്ടനും കൂടി ഇന്ന് രാവിലെ തന്നെ ഓണക്കോടി എടുക്കാനായിട്ട് പോവാണ്. അപ്പൊ അവിടെ ചെന്നിട്ട് കടയിലൊക്കെ കാര്യമല്ലേ, ചിലപ്പോ ചില കടയിലൊക്കെ ചെന്ന് ഇങ്ങനെ പരിങ്ങി പരിങ്ങി നിന്ന് വേണം വീഡിയോ എടുക്കാൻ. ചിലവർക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല. അപ്പൊ എടുക്കാൻ പറ്റിയാൽ ഞാൻ കടയിലെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. ഇല്ലെങ്കിൽ ഓണക്കോടിയൊക്കെ എടുത്തോണ്ട് വന്നിട്ട് ഞാൻ ഇവിടെ വന്നിട്ട് എല്ലാവരെയും കാണിച്ചു തരാം. എല്ലാവരും ഓണക്കോടിയൊക്കെ എടുത്തോ? അപ്പം ഞങ്ങള് പോയിട്ടൊക്കെ വരാല്ലേ. ആ അതാണ് ഇന്നത്തെ വിശേഷം കേട്ടോ. ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ ഓണക്കോടിയൊക്കെ കാണാനായിട്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമല്ലേ. അപ്പൊ ഞാനിങ്ങനെ ചാനലിങ്ങനെ നോക്കും, ഓണക്കോടി പർച്ചേസിങ് എന്നൊക്കെ പറഞ്ഞിരുന്ന വീഡിയോ എല്ലാം ഞാൻ കീറി കിള്ളി പൊളിച്ചിങ്ങനെ നോക്കും. ഭയങ്കര ഇഷ്ടമായിട്ടോ കാണാനായിട്ട്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എപ്പോഴും പറയുന്നതിന് പോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷം കണ്ടെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അങ്ങനെ ദാ ഞങ്ങൾ രണ്ടുപേരും റെഡിയായി ഓണക്കോടി എടുക്കാൻ പോകുമ്പോ ഒരു സന്തോഷമല്ലേ.
ഓണക്കോടി എടുക്കാൻ പോവുകയാണ്.
എനിക്കാണ് ഏത് കണ്ടാലും പിടിക്കത്തുമില്ല.
ഒത്തിരി സമയമെടുക്കും. ഇന്ന് വരുമ്പോൾ ഒരു സമയമാവും.
അപ്പൊ ഇന്ന് എന്നോട് പറഞ്ഞേ, ഇങ്ങനെ ചോറൊന്നും വെക്കണ്ട, എന്തായാലും പോവല്ലേ, പോകുന്ന വഴി കഴിച്ചിട്ടൊക്കെ വരാന്ന് പറഞ്ഞു. അപ്പൊ ആ ഒരു സന്തോഷം എന്റെ മുഖത്തുണ്ടല്ലോ അല്ലേ, അടുക്കള കിടക്കണ്ടെന്നുള്ള ഒരു സന്തോഷം
ആ വല്ലപ്പോഴല്ലേ.
അല്ലേ. അപ്പം എന്നാ പോയിട്ടൊക്കെ വരാം. ഇന്ന് അനിഴം അല്ലേ, ഇന്ന് അനിഴം, നാളെ കേട്ട.
ഇന്നാണിഴം
നാളെ എൻ്റെ അനിയത്തിയുടെ ബർത്ത്ഡേ കേട്ടോ. എൻ്റെ കിടങ്ങറയിലെ അനിയത്തിയുടെ ബർത്ത്ഡേയാ നാളെ.
വിജയലക്ഷ്മിയുടെ
കേട്ട. എന്റെതും പൂരുരുട്ടാതി വരേണ്ടതാണ്. ഇപ്രാവശ്യം പൂരുരുട്ടാതി കന്നിയാവും. അപ്പം നമ്മൾ ചിങ്ങത്തിലെ നേരത്തെ എടുത്ത് ആഘോഷിച്ചിട്ട്, ആഘോഷമൊന്നുമില്ല, നമ്മുടെ പിറന്നാളൊക്കെ എങ്ങനെയാണെന്നറിയാലോ. അപ്പം അത് എൻ്റെത് കഴിഞ്ഞല്ലെങ്കിൽ സാധാരണ അവളുടേത് കഴിഞ്ഞാണ് എൻ്റെത് വരുന്നത്. അപ്പം ഇങ്ങനൊരു വ്യത്യാസം വന്നുകൊണ്ട് എൻ്റെത് കഴിഞ്ഞ് അവളുടേത്. അപ്പം ഞങ്ങൾ പോയിട്ടൊക്കെ വരാം കേട്ടോ. ഇപ്പം മണി ഒമ്പതേ മുക്കാലായതേ ഉള്ളൂ. ഇപ്പോളേ വണ്ടി വിട്ടാലേ പയ്യെ ഒരു കുറച്ചു നേരം കഴിഞ്ഞതിന് ശേഷമെങ്കിലും എത്താൻ പറ്റത്തുള്ളൂ. ടൗണിലൊക്കെ ഭയങ്കര തിരക്കാണ്. ഇങ്ങനെ സൂചി താഴോട്ട് പോകത്തില്ല, അതുപോലത്തെ തിരക്ക്. ഈയിടെയൊന്നും ഞാൻ പോയപ്പോ. അപ്പൊ ഇന്നിപ്പം അതിലും തിരക്ക് കൂടി കാണും. പിള്ളേരുടെ സ്കൂളൊക്കെ അടച്ചോ?
നാളെ സ്കൂൾ അടയ്ക്കുന്ന പതിമൂന്നാം തീയതി, പതിമൂന്നോ പന്ത്രണ്ടോ.
പതിമൂന്നാം തീയതിയാന്ന് തോന്നുന്നു അല്ലേ. ഇപ്പൊ പിള്ളേര് സ്കൂളിൽ പഠിക്കാൻ പിള്ളേരൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്നാ സ്കൂൾ അടയ്ക്കുന്നതെന്ന് അറിയത്തില്ല. അതാണ് അങ്ങനെ ഒരു ശങ്ക വന്നത് കേട്ടോ. അപ്പൊ പോയിട്ടൊക്കെ വരാം.
ബായ്, പോയിട്ട് വരാം.
അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്നിറങ്ങി. അപ്പം നമ്മുടെ വണ്ടിയിൽ പെട്രോൾ കുറവായിരുന്നു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, എന്നാൽ പെട്രോളും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ടൗണിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെയും സകല നേരം നിൽക്കേണ്ട വന്നു. ഓണം ആയതുകൊണ്ട് എല്ലായിടത്തും ഭയങ്കര തിരക്കാണ്.
അപ്പം എന്താ നമ്മൾ ടൗണിലെത്തി. അപ്പം നമ്മൾ തുണി എടുക്കുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ ഒരു അമ്പലമുണ്ട്. ഇതാ അമ്പലത്തിൻ്റെ കൊത്തുപണികളൊക്കെ കൊണ്ട് എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. ഓണം പ്രമാണിച്ച് എല്ലാം ഒന്നുകൂടെ പെയിൻ്റൊക്കെ അടിച്ചെന്ന് തോന്നുന്നു. അപ്പം നല്ല രസമുണ്ട് കാണാനായിട്ട്. അത് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തന്നേ ഉള്ളൂ. നമുക്ക് അതൊക്കെ കാണുമ്പോൾ വീഡിയോ എടുക്കണമെന്ന് തോന്നിക്കത്തില്ലേ. അപ്പം ഞങ്ങൾ ദാ ഇവിടുന്നാണ് തുണി എടുക്കാനായിട്ട് പോകുന്നത്. അപ്പം എന്താ താഴത്തെ ഫ്ലോറിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലൗസ് പീസും പിന്നെ നൈറ്റി, ചുരിദാർ മെറ്റീരിയല്, മിഡിയും ടോപ്പും അങ്ങനെയുള്ളതൊക്കെയാണ് താഴെ.
പക്ഷെ നമ്മൾ ആ സാരി എടുക്കാൻ നിൽക്കണ്ടായിരുന്നു. സാരി ഇപ്പം
മേളത്തെ ഫ്ലോറിലാണ് സാരിയൊക്കെ. അപ്പം സാരിയൊക്കെ മേളത്തെ ഫ്ലോറിൽ പോയി എടുത്തിട്ട് വന്നു. പക്ഷേ മേളത്തെ ഫ്ലോറിൽ ചെന്നപ്പോഴത്തേക്കും വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയി. അപ്പോൾ താഴെ വന്ന് ബ്ലൗസ് പീസൊക്കെ എടുത്തിട്ട് ദാ രഘുചേട്ടൻ അവിടെ ബില്ലൊക്കെ അടയ്ക്കാനായിട്ട് നിൽക്കുവാണ്. ഇവിടെ അത്രയ്ക്ക് അങ്ങോട്ട് തിരക്കില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ കുറച്ചങ്ങോട്ട് മാറിയാണ് എസ് എം ടെക്സ്റ്റൈൽസ്. എൻ്റെ ദൈവമേ, അവിടുത്തെ ആളിൻ്റെ കാര്യം ഒന്നും പറയണ്ട. കണ്ട അവിടുത്തെ തിരക്ക് കണ്ടോ? അപ്പം എനിക്ക് അവിടുന്ന് ബെഡ്ഷീറ്റ് മാത്രം വാങ്ങിച്ചാൽ മതിയായിരുന്നു. ഞാൻ അവിടുന്ന് ബെഡ്ഷീറ്റ് വാങ്ങിച്ചു. അവിടുന്ന് ഒരു ഷോളും വാങ്ങിക്കണമായിരുന്നു. അതും വാങ്ങിച്ചേച്ചിട്ടാ അവിടെ ബില്ലടിക്കാൻ നിൽക്കുന്നതിൻ്റെ നീണ്ട ക്യൂവാണ് ഈ കാണുന്നത് കണ്ടോ. ഓരോരുത്തരൊക്കെ ലോഡ് കണക്കിന് തുണിയാണ് എടുത്തുകൊണ്ട് പോകുന്നത്. ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വിലക്കുറവുണ്ട്. സാധാരണക്കാർക്ക്, നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് കയറാൻ പറ്റിയ ഒരു കടയാണിത്. അപ്പോൾ അവിടെ ഇഷ്ടമാതിരി ആൾക്കാരൊക്കെയുണ്ട്. ഇഷ്ടം പോലെ ആൾക്കാരെ. ഇവിടെ നിന്നൊക്കെയാ ആൾക്കാർ വരുന്നേന്ന് നമുക്കറിയത്തില്ല. ഇങ്ങനെ ക്യൂ ക്യൂവിൽ നിൽക്കുമ്പോഴത്തേക്ക് ഓരോരുത്തർ ചോദിക്കുവേ, എവിടുന്നാ വരുന്നേ എവിടുന്നാ വരുന്നേന്ന്. അപ്പം ഞാൻ പറഞ്ഞ് ഞാനിവിടെ അടുത്തുനിന്നാന്ന് പറയും. അപ്പോൾ ഓരോരുത്തരൊക്കെ പറയുന്ന കേൾക്കുമ്പോൾ നമുക്ക് തോന്നും, അയ്യോ അവിടെ ഒന്നും തുണിക്കടയില്ലേ എന്ന് തോന്നിപ്പോവും. അതുപോലെ തിരക്കാണിവിടെ. നമ്മൾ ബില്ലടിക്കാനായിട്ട് കുറേ സമയം നിൽക്കേണ്ടി വരും, കുറേ സമയം. അപ്പം ഞാനിപ്പോൾ ഓർത്തു, അയ്യോ ഇപ്പം വേണ്ടായിരുന്നു, എടുക്കേണ്ടിയില്ലായിരുന്നു എന്ന് തോന്നിപ്പോയി. അതുപോലെ തിരക്കാ കേട്ടോ. ചിലപ്പം നമുക്ക് ദേഷ്യം വരും, തിരക്ക് കൊണ്ട് നമുക്ക് ദേഷ്യം വരുമല്ലോ ചിലപ്പം. എന്നാലും എല്ലാം എടുത്തു. ഇപ്പം തുണിയെല്ലാം എടുത്തു കഴിഞ്ഞതിന് ശേഷം എന്നാ മൂക്കൂത്തി വാങ്ങിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഭീമയിലാണ് കയറിയത്. ഭീമ പുതിയ കടയാണ്. അപ്പം ഇത് പുതിയതാക്കിയത് പിന്നെ ഞാനിവിടെ കയറിയിട്ടേ ഇല്ല. അപ്പോൾ ഒരു മൂക്കുത്തി എന്നും പറഞ്ഞ് അവിടെ കയറാലോ എന്നോർത്താണ് കയറിയത്. ഭയങ്കര വലിയ കടയാണ് കേട്ടോ. ഭയങ്കര വലിയ കടയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വലിയ കട. ചിലപ്പോൾ എനിക്ക് തന്നെ തോന്നിപ്പോ ഒരു മൂക്കുത്തിക്ക് ഇതിനകത്ത് കയറേണ്ട ആവശ്യമേ ഇല്ലായിരുന്നു എന്ന് ചിലപ്പോൾ നമുക്ക് തോന്നിപ്പോ. അതുപോലെ വലിയ കടയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, സൂപ്പറാട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ തുണിയെല്ലാം എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിതാ ഇവിടെ ആ ടൗണിൽ തന്നെ ഉള്ള ഒരു ഹോട്ടലാണ്, ക്രീം കോർണർ എന്ന് പറയും. എനിക്കവിടെ കയറുന്നത് ഭയങ്കര ഇഷ്ടമാണ്. നല്ല നീറ്റാണ്. അതാണ് എനിക്ക് ഏറ്റവും വലിയ ആവശ്യം. എനിക്കെന്നല്ല എല്ലാവർക്കും അതല്ല ആവശ്യം. അപ്പോൾ കഴിക്കാനായിട്ട് ഞാൻ പൊറോട്ടയാണ് വാങ്ങിച്ചത്, മുട്ടക്കറിയും വാങ്ങിച്ചു. ചേട്ടൻ ചപ്പാത്തിയാണ് വാങ്ങിച്ചത്. പിന്നെ ബിരിയാണി ഒന്നും വേണ്ടാന്ന് പറഞ്ഞ്. എനിക്ക് പിന്നെ ചിക്കനും മട്ടനും ഒന്നും വേണ്ടാത്തതുകൊണ്ട് നമ്മൾ പൊറോട്ടയേ ശരണം.
അതെല്ലാം വാങ്ങിച്ചു. പക്ഷേ ഇവിടുത്തെ പൊറോട്ട നല്ല സൂപ്പർ പൊറോട്ട കേട്ടോ, കാണുമ്പോൾ തന്നെ അത്. പക്ഷേ ഞാൻ ഒരു പൊറോട്ടയെ കഴിച്ചിട്ടുള്ള ആകപ്പാടെ. എന്നാ കാരണം എനിക്കിതാ ഇത് കഴിക്കണമായിരുന്നു, ഫലൂഡ കഴിക്കണം. ഞാൻ നേരത്തെ ഇവിടുന്ന് പോയപ്പോഴേ പറഞ്ഞു നമുക്ക് ഫലൂഡ വാങ്ങിക്കണം. രഘുചേട്ടൻ ഫലൂഡയൊന്നും കഴിച്ചില്ല കേട്ടോ, പിന്നെ ഞാനാണത് കഴിച്ചത്. അപ്പം രണ്ട് പൊറോട്ട കഴിച്ചു കഴിഞ്ഞാൽ ഈ ഫലൂഡ കഴിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഒരു പൊറോട്ടയിൽ ഒതുക്കി. ഫലൂഡ നല്ല സൂപ്പറായിരുന്നു. അപ്പൊ ഞങ്ങൾ ഇതാ പർച്ചേസ് ഒക്കെ കഴിഞ്ഞിട്ട് ദാ ഇപ്പൊ ഇങ്ങോട്ട് എത്തിയതേ ഉള്ളൂ. വെളിയിൽ നിന്ന് കഴിച്ചിട്ടൊക്കെയാണ് വന്നത്. അതുകൊണ്ട് ഇവിടെ വന്നു കഴിയുമ്പോൾ നമുക്ക് ഈ ടൗണിലൊക്കെ അലഞ്ഞ് തിരിഞ്ഞ് നടന്നിട്ട് വരുമ്പോൾ വീട്ടിൽ വരുമ്പോൾ എവിടെയെങ്കിലും ഒന്ന് സ്വസ്ഥമായിട്ട് ഇരിക്കുകയോ കിടക്കുകയോ ചെയ്താൽ മതിയെന്ന് നമുക്ക് തോന്നൂല. അലഞ്ഞ് തിരിഞ്ഞല്ലേ നമ്മൾ വരുന്നത്. അപ്പൊ വന്ന് വന്ന് ജസ്റ്റ് നമ്മുടെ മുഖമൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകി. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ വെളിയിൽ പോയിട്ട് വന്നാൽ നമ്മൾ ഫേസൊക്കെ നന്നായിട്ട് സോപ്പൊക്കെ ഇട്ട് കഴുകണമെന്ന്. അപ്പൊ തന്നെ നമ്മുടെ കുറച്ച് ക്ഷീണം മാറും. അപ്പം അതല്ല അത്രയൊക്കെ ആയുള്ളൂ. വെളിയിൽ നിന്ന് കഴിച്ചിട്ട് വന്നുകൊണ്ട് ആ ജോലി നമുക്ക് ലാഭം ഉണ്ടായിരുന്നു. അപ്പൊ എടുത്തത് കാണിച്ചു തരാം കേട്ടോ. അധികമൊന്നും എടുത്തിട്ടില്ല, കുറച്ചേ എടുത്തിട്ടുള്ളൂ. എൻ്റെ ദൈവമേ, ഭയങ്കര തിരക്കെന്ന് പറഞ്ഞ ഭയങ്കര തിരക്കാണ്, പറയാതിരിക്കാൻ യാതൊരു നിവർത്തിയില്ല. അപ്പൊ പലതും പല കടയിൽ നിന്നൊക്കെ എടുത്തിരിക്കുന്നത് കേട്ടോ. എന്നാ എനിക്ക് രണ്ട് ബെഡ്ഷീറ്റ് വേണമായിരുന്നു. ബെഡ്ഷീറ്റ് എല്ലാം ഇവിടെ ഇരിക്കുന്ന എല്ലാം ഡബിൾ കോട്ടിൻ്റെ ബെഡ്ഷീറ്റാണ്. അതപ്പം നമുക്ക് പുതയ്ക്കാൻ പറ്റത്തില്ല. അപ്പം എനിക്കാണെങ്കിൽ എത്ര ചൂടത്തും പുതച്ച് കിടന്നേ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ രണ്ട് ബെഡ്ഷീറ്റ് വാങ്ങിച്ചു. ഇതൊന്നും അധികം വിലയുള്ള ബെഡ്ഷീറ്റൊന്നും അല്ല. ഇതിനേതാണ്ട് ഇതെങ്ങാണ്ടുണ്ട് വില കേട്ടോ, ഇരുന്നൂറ് രൂപ എങ്ങാണ്ടേ ഉള്ളൂ. അധികം വില ഒന്നുമില്ല ഇതിന്. ഇത് സിംഗിളിൻ്റെ അല്ലേ, അപ്പം അത് രണ്ടെണ്ണം ഞാൻ പുതയ്ക്കാനായിട്ട് വാങ്ങിച്ചതാണ്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാനൊരു ഷോള് വാങ്ങിച്ച, ഒരു പഴയ ചുരിദാറുണ്ടായിരുന്നു. അപ്പം അത് അങ്ങനെ ഇടാ ഇടുന്നില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് വാങ്ങിച്ചു. അതിനൊരു ഷോളില്ലായിരുന്നു കേട്ടോ. അപ്പം അതിനൊരു ഷോള് വാങ്ങിച്ചു, അത്രേ ഉള്ളൂ. പിന്നെ രണ്ട് ചുരിദാർ ഞാൻ എടുത്തിട്ടുണ്ട്. അത് പക്ഷെ ഞാൻ വരുന്ന വഴിക്ക് തന്നെ ആ ചുരിദാറും ബ്ലൗസും കൂടെ തയ്ക്കാൻ കൊടുത്തു. സാരി എടുത്തു, അതിൻ്റെ ബ്ലൗസും കൂടെ തയ്ക്കാൻ കൊടുത്തു. അപ്പം ചുരിദാർ തയ്ച്ച് കിട്ടുമ്പോൾ നിങ്ങളെ കാണിക്കാം കേട്ടോ. വരുന്ന വഴിക്ക് തന്നെ കൊടുത്തിട്ട് വന്നതുകൊണ്ട് പിന്നെ എനിക്ക് പോകാനായിട്ട് മടിയായിരുന്നേ. അതുകൊണ്ട് പിന്നെ ഞാൻ അതുവഴി തന്നെ കൊടുത്തു. പിന്നെ ഞാനൊരു സാരി എടുത്തായിരുന്നു. ഇഷ്ടമാണെന്ന് പറയണേ. ഈ സാരി ഉണ്ടല്ലോ, ഞാൻ യൂട്യൂബിൽ എന്നാ ഏതോ ഈ ചെറിയ വീഡിയോ ഇല്ലേ, നമ്മുടെ ഷോർട്ടില്ലേ, അത് ചെയ്തപ്പോഴത്തേക്കും ഉടുത്തിരിക്കുന്ന കണ്ടായിരുന്നു. അപ്പൊ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ എനിക്കിത് ഈ സാരി കിട്ടിയാൽ മതിയാവും കേട്ടോ. അപ്പൊ ഞാൻ പോയി ആ ഒരു സാരി എടുത്തതാണ് കേട്ടോ. ഇതേ തന്നെ ബ്ലൗസും ഉണ്ട്. കൊള്ളാം അല്ലേ? പക്ഷെ ഇതിനെത്ര വിലയാണെന്ന് ഗസ് ചെയ്യാമോ എല്ലാവരും? ഭയങ്കര ആന കൂന വിലയൊന്നും ഇതിനില്ല. പക്ഷെ എനിക്കിത് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് ഞാൻ എടുത്താണ്. ഇതിൽ തന്നെ നമുക്ക് ബ്ലൗസും ഉണ്ട്. ഇതിൻ്റെ മുന്താണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇതാ കാണിച്ചു തരാം.
ഇതാ ഇതാ ഇത്രയേ ഉള്ളൂ, സിമ്പിളാ കേട്ടോ. ചിലർ വിചാരിക്കും അല്ലേ ഈ ചുമലസാരിയൊക്കെ ചുറ്റി ഇവിടെ എവിടെ പോവാന്ന്. എനിക്ക് പക്ഷേ ഉണ്ടല്ലോ ഈ ചുമപ്പിനോട് ഭയങ്കര ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം, ഭയങ്കര പ്രണയമാണ് എനിക്ക് ചുമപ്പിനോട് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ്, പറയാതിരിക്കാൻ നിവൃത്തിയില്ല, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. വേറെയും ചുമപ്പുണ്ട്. അപ്പം ഞാൻ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് എടുത്താണ്. ഇഷ്ട ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണം കേട്ടോ. അപ്പം അങ്ങനെ ഒരു സാരി എടുത്തിട്ടുണ്ട്. പിന്നേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇതിനകത്ത് എന്തുവാ നോക്കട്ടെ. പിന്നെ ഇത് ഞാൻ നേരത്തെ എടുത്ത ഒരു സാരിയാണ്. ഇത് ഞാൻ നിങ്ങളെ കാണിച്ചില്ലെന്ന് തോന്നുന്നു. ഇത് നേരത്തെ എടുത്ത കേട്ടോ. ഇതിനും വലിയ ഇതിന് അധികം വിലയില്ല കേട്ടോ. ഇതിന് ഇത് കോട്ടൺ ആണ്. ഇതിന് ഏതാണ്ട് എഴുന്നൂറ് രൂപ എങ്ങാണ്ടേ ഉള്ളൂ ഈ സാരിക്ക് കേട്ടോ. അധികം വിലയൊന്നുമില്ല. ഇതിനെക്കാട്ടി വില കൂടുതലാണ് ആ സാരി, അധികം വിലയൊന്നുമില്ല. അപ്പം ഇതിന് ബ്ലൗസ് ഞാൻ തയ്ക്കാനായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വില ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ എടുക്കാമല്ലോ. നോക്കട്ടെ, ഇല്ലേ? ആ പിന്നെ പറഞ്ഞുതരാം കേട്ടോ. എവിടാ വിലയെന്നൊരു പിടിയില്ല. നമുക്ക് നിവർക്കുമ്പോഴേ അത് കാണാനായിട്ട് പറ്റത്തുള്ളൂ. ഞാനാണെങ്കിൽ നിവർത്തില്ല. ഇപ്പം നിവർത്തപ്പം അത് കണ്ടൂല. ഞാൻ പറയാം കേട്ടോ എത്രയാന്ന്, പിന്നെ എപ്പോഴെങ്കിലും പറയാം. ഇപ്പം നിങ്ങൾക്ക് സമയം പോകും, ദേഷ്യം വരും നിങ്ങൾക്ക്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഞങ്ങളുടെ അമ്മയ്ക്ക് രണ്ട് സെറ്റ് വാങ്ങിച്ചായിരുന്നു. ഇതാ ഇതാണ് ഒരു സെറ്റ്, ഇതാ ഇതൊന്ന്. അങ്ങനെ രണ്ട് സെറ്റ് വാങ്ങിച്ചു. പിന്നെ അതിന് രണ്ട് ബ്ലൗസും വാങ്ങിച്ചിട്ടുണ്ട് അമ്മയ്ക്ക്. പിന്നെ എൻ്റെ ചേട്ടന് ഒരു ഷർട്ട് വാങ്ങിച്ചിട്ടുണ്ട്. കണ്ട, ഇഷ്ടായോ? ഒരു ഷർട്ട് വാങ്ങിച്ചിട്ടുണ്ട്. മുണ്ട് വാങ്ങിച്ചില്ല, മുണ്ടിവിടെ ഇരിപ്പുണ്ട്, പുതിയ മുണ്ടിരിപ്പുണ്ട്. അതുകൊണ്ട് ചേട്ടന് വേണ്ടാന്ന് പറഞ്ഞിട്ട് ചേട്ടൻ വാങ്ങിച്ചില്ല. അത് ഒരു ഷർട്ടാണ് ആകെ എടുത്തത്. ഞാനാണെങ്കിൽ തുണിക്കട കാണുമ്പോൾ എനിക്ക് തുണിക്കട കയറി എനിക്ക് പ്രാന്ത കേട്ടോ, ഇല്ലെന്നൊന്നും ഞാൻ പറയത്തില്ല. അപ്പം പുള്ളിക്കധികം അല്ലേലും ആണുങ്ങളൊക്കെ അങ്ങനല്ലേ, അവർക്കൊന്നും അധികമൊന്നും വേണ്ട. പിന്നെ ഞാൻ പിള്ളേർക്ക് ഇതാ ഒരു ഷർട്ട് വാങ്ങിച്ചിട്ടുണ്ട്. ഇതൊരാൾക്ക്, ഇത് ഇളയാൾക്ക് വാങ്ങിച്ച ഷർട്ടാണ്. മൂത്തയാൾക്ക് വാങ്ങിച്ച കാണിച്ചു തരാം. മൂത്തയാൾക്ക് ഞാൻ വാങ്ങിച്ചെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മോൻ്റെ ഒരു കൂട്ടുകാരനെ വന്ന് വന്നിട്ടുണ്ട്. അപ്പം അവന് പോകുമ്പോഴത്തേക്കും കൊടുത്തു വിടാന്ന് വെച്ചിട്ട് ഞാനിപ്പോൾ ഒരു ഷർട്ടേ എടുത്തുള്ളൂ. രണ്ട് മൂന്നെണ്ണം കൂടെ അവന് വാങ്ങിക്കണം. അവിടെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഷർട്ടിനൊക്കെ ഭയങ്കര വിലയാണ്. അങ്ങനെ അവർക്ക് രണ്ടുപേർക്കും വാങ്ങിച്ചു. ഇത്രയൊക്കെ സാധനങ്ങളൊക്കെ ഉള്ളു കേട്ടോ. ഇത്രയും സാധനങ്ങളെ വാങ്ങിച്ചിട്ടുള്ളൂ, വേറെ ഒന്നുമില്ല. അവ കണ്ടില്ലേ എൻ്റെ ഓണക്കോടി ഞാൻ എല്ലാവരെയും കാണിച്ചു. അപ്പൊ എല്ലാവരുടെയും ഓണക്കോടി എന്നെയും കാണിക്കണം കേട്ടോ. പിന്നെ ആ പിന്നെ ഒരു കാര്യം കൂടെ വാങ്ങിച്ചായിരുന്നു, പറയാൻ വിട്ടുപോയായിരുന്നു. ഒരു മൂക്കുത്തി വാങ്ങിച്ചു. ഇതാ എന്താ ഇതാ ബ്ലാക്ക് കല്ലിന്റെ മൂക്കുത്തിയാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇത് ഡയമണ്ട് ഒന്നുമല്ല, ഇത് ഗോൾഡ്, അത്രേ ഉള്ളൂ കേട്ടോ. ഇത് ഡയമണ്ട് ഒന്നുമല്ല. എനിക്കപ്പം കറുത്ത കല്ലിന്റെ മൂക്കുത്തി വേണമെന്ന് ഭയങ്കര മോഹമായിരുന്നു. അപ്പൊ പോയി വാങ്ങിച്ചതാണ്. അപ്പൊ ഇതിനെക്കാട്ടിലും വലിപ്പമുള്ള കല്ലിന്റെ അവിടെ ഇല്ല ബ്ലാക്ക്. അപ്പൊ ഞാൻ പറഞ്ഞു, ഓ ഇത് മതിയെന്നും പറഞ്ഞിട്ട് ഇത് എടുത്തോണ്ട് പോകുന്നതാണ്. അപ്പൊ ഇത്രയും സാധനങ്ങളൊക്കെയാണ് ഇന്ന് വാങ്ങിച്ചത്. അപ്പം ഓണമൊക്കെ നമുക്ക് ഇങ്ങി വരെ വന്നെത്തിയില്ലേ? മഹാബലി നമ്മളെ കാണാൻ ഇനി എത്ര ദിവസം ഉണ്ടാകപ്പാടെ? ഞായറാഴ്ചയല്ലേ. ഇനിയിപ്പം എന്ത് ദിവസം? ഇന്ന് ഇന്ന് ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി, മൂന്നേ മൂന്ന് ദിവസം കൂടിയേ ഉള്ളല്ലേ നമുക്ക് ഓണം ആഘോഷിക്കാൻ. അപ്പൊ എല്ലാവരും സന്തോഷത്തിലൊക്കെ ആയിരിക്കുമല്ലോ. എല്ലാവരും ഭയങ്കര ജോലി തിരക്കിലൊക്കെ ആയിരിക്കുമല്ലേ. ആരുടെ തല ഇപ്പം വെളിയിലോട്ട് കാണത്തില്ല. കാരണം എല്ലാവരും ഉപ്പേരി വറക്കലും എന്തു പിന്നെ അച്ചാറിടിയിലും വീടെല്ലാം അടച്ച് അടിച്ചു വാരി തൂത്ത് തുടച്ച് വൃത്തിയാക്കലും പിന്നെ ബെഡ്ഷീറ്റ് മാറലും ഒക്കെ ആയിട്ട് എല്ലാ വീട്ടമ്മമാരും അങ്ങനെ തന്നെ ആയിരിക്കും. ഞാൻ എൻ്റെ വീടെല്ലാം തുടപ്പിച്ചു. അന്ന് തുടപ്പിച്ച കൂടാതെ ഒന്നുകൂടെ തുടപ്പിച്ചു. പിന്നെ നമ്മുടെ ബെഡ്ഷീറ്റെല്ലാം മാറി വേറെ പുതിയതല്ല കേട്ടോ, നമ്മൾ നനച്ച് വെച്ചിരിക്കുന്ന വേറൊരെണ്ണം എടുത്ത് വിരിച്ചു. പിന്നെ നമ്മൾ അച്ചാറൊക്കെ ഉണ്ടാക്കി. ഇനി എനിക്കൊന്ന് കായും കപ്പയൊക്കെ വറക്കണം, ശർക്കര വരട്ടി ഉണ്ടാക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. നോക്കട്ടെ എങ്ങനെയൊക്കെയാണെന്ന്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. അപ്പം വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.